ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നാടൻ സ്റ്റൈൽ, അതായത് തട്ടുകട സ്റ്റൈലിലുള്ള കൊള്ളിയും ബീഫാണ്. നമ്മളുടെ ഇവിടെ കൊള്ളി എന്ന് പറയും, കപ്പ ചീനി എന്നൊക്കെ പറയില്ലേ, സംഭവം അത് തന്നെയാണ്. അപ്പോൾ ദാ ഞാൻ കപ്പ ചെറുതാക്കി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ബീഫ് വേവിച്ച വെള്ളം, അതായത് നമ്മൾ ഡ്രൈ ഫ്രൈ ഒക്കെ ആക്കിയെടുക്കുമ്പോൾ ബീഫ് ഒന്ന് വേവിച്ചിട്ട് കുറച്ച് വെള്ളം മാറ്റി വെക്കാറുണ്ടല്ലോ, ആ വെള്ളത്തിലാണ് ഈ കപ്പ വേവിക്കുന്നത്. എന്നിട്ട് ഒറ്റ വിസിലടിച്ച് വേവിക്കുക. നന്നായി വേവുന്ന കൊള്ളിയാണെങ്കിൽ ഒറ്റ വിസിൽ മതി, ഇല്ലെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ അടിക്കേണ്ടി വരും കേട്ടോ. ഇനി അതിലേക്ക് നമ്മളുടെ കുറച്ച് കുരുമുളക്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് ബീഫ് കറി, കറി ബാക്കിയുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇതിനായിട്ട് തന്നെ നമുക്ക് കുറച്ച് മാറ്റി വെച്ചോളൂ കേട്ടോ. ഇനി ദാ ഒരു വാഴയില അങ്ങോട്ട് വാട്ടിയിട്ട് ആ കൊള്ളിയും ബീഫും സെറ്റ് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ, കറിവേപ്പില, സവോള അതൊക്കെ ഇട്ടിട്ടാണ് പൊതിഞ്ഞ് അങ്ങോട്ട് വെക്കുക. എനിക്ക് കുറച്ച് ഗ്രേവി വേണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മീനിൻ്റെ ചാറ് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ഇറച്ചിയുടെ ചാറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കുക.